നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു ഫാമിലി ബസാർ മുൻവശം ജ്വല്ലറി ബിൽഡിംഗ് ചേലക്കര ചെറുതുരുത്തി എഞ്ചിനീയറിംഗ് കോളേജിൽ ഒക്ടോബർ അഞ്ച് ആറ് തീയതികളിലായി നാസ സ്പേസ് ആപ്സ് ചലഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു എല്ലാവർക്കും നമസ്കാരം അച്ഛൻ സൂചിപ്പിച്ച പോലെ തന്നെ ആഗോളതലത്തിൽ ആണ് നമ്മളുടെ ഇവിടെയുള്ള സാധാ കുട്ടികൾക്ക് വരെ നാസയുടെ ഒരു ചലഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള ഒരു അവസരമാണ് ഇതിന് പ്രത്യേകിച്ച് ഏജ് ലിമിറ്റ് ഒന്നുമില്ല കഴിഞ്ഞ വർഷം വളരെ സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ നടത്തി ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പാർട്ടിസിപ്പേഷൻ ഉണ്ടായിരുന്നത് ജ്യോതിയിൽ വെച്ച് നടത്തിയ ഈ നാസ സ്പെയ്സ് ആപ്പ് ചലഞ്ചിനായിരുന്നു ഏകദേശം നാലായിരത്തി ഒരുന്നൂറോളം ആളുകൾ കഴിഞ്ഞ വർഷം പാർട്ടിസിപ്പേറ്റ് ചെയ്തു രണ്ടാം സ്ഥാനത്ത് കഴിഞ്ഞ വർഷം വന്നത് ഈജിപ്റ്റിലെ കെയ്റോ എന്ന് പറഞ്ഞ ഒരു സ്ഥലമായിരുന്നു ഈ വർഷവും നമ്മുടെ പാർട്ടിസിപ്പേഷൻസ് നന്നായിട്ട് പോകുന്നുണ്ട് ഈ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന യുണീക്ക് വേൾഡ് റോബോട്ടിക്സ് എന്ന് പറഞ്ഞ സ്ഥാപനവുമായി അസോസിയേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം നടത്തുന്നത് ഈ ഒരു പ്രോഗ്രാം പ്രായമേതമന്യേ ചെറിയ കുട്ടികൾ മുതൽ എത്ര പ്രായമുള്ള ആളുകൾക്ക് വരെ ചെയ്യാൻ പറ്റിയ ഒരു ഹാക്കത്തോണാണ് അതിലേക്ക് നിങ്ങൾ എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു ചെറുതുരുത്തി ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ നാസയുടെ ആഭിമുഖ്യത്തിൽ ആഗോളതലത്തിൽ നടത്തിവരുന്ന ആപ്സ് ചലഞ്ച് ഒക്ടോബർ അഞ്ച് ആറ് തീയതികളിലായി നടത്തുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു യൂണിക് വേൾഡ് റോബോട്ടിക്സ് ദുബായാണ് മത്സരം സംഘടിപ്പിക്കുന്നത് ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ ഷൈനി എച്ച്ഒഡി അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ ജെൻസൺ ജോസ് ഫാദർ ഡേവിഡ് നെറ്റിക്കാടൻ പ്രിൻസിപ്പൽ ഡോക്ടർ ജോസ് പി തേരാട്ടിൽ എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു ഈ വർഷവും നമ്മൾ ഈ ഒക്ടോബർ ഫൈവ് ആൻഡ് സിക്സ് ആണ് ഇവന്റ് നടത്തുന്നത് ഫോർട്ടി എയ്റ്റ് അവേഴ്സ് ഈവന്റ് ആണ് ഹാക്കത്തോൺ എന്ന് പറയുന്നത് സ്കൂൾ സ്റ്റുഡൻസും കോളേജ് സ്റ്റുഡൻസും ഇവൻ കഴിഞ്ഞ വർഷം ഒരു രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിമാരെതിരെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ഫാമിലി ഓൾ ടുഗദർ ഫാദറും മദറും അവരുടെ കുട്ടികളായിട്ട് വന്നിട്ടും കഴിഞ്ഞ വർഷം പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അതാണ് ഈ ഹാക്കത്തോണിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അപ്പോൾ അവർ സാറ്റർഡേ മോർണിംഗ് ഇവിടെ വരും സാറ്റർഡേ മോർണിംഗ് തൊട്ട് സൺഡേ ഈവനിങ് വരെ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് ഇവിടെ ഇരുന്ന് ആ ഒരു ഹേക്കത്തോണ്ട് ഇതെന്താന്നുള്ളത് ഒരു എക്സ്പീരിയൻസ് ചെയ്യുക ചെയ്യുന്നത് കഴിഞ്ഞ പ്രാവശ്യം നടത്തിയപ്പോൾ ഞങ്ങൾ ഈ വർഷവും ഇതിന് വേണ്ടി ബൂട്ട് ക്യാമ്പിനൊക്കെ പല സ്കൂളുകളിലും പോയിട്ടുണ്ടായിരുന്നു അവിടുന്ന് കിട്ടിയ ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് കുട്ടികൾ പറഞ്ഞത് ഞങ്ങൾ കഴിഞ്ഞ വർഷം നടത്തി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ സ്കിൽസ് ഞങ്ങൾക്ക് ലീഡർഷിപ്പ് ക്വാളിറ്റി ഒരു ടീം സ്പിരിറ്റൊക്കെ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഡെവലപ്പ് ചെയ്യാൻ പറ്റിയൊരു ഫീഡ്ബാക്ക് ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷത്തെ പ്രോഗ്രാമിൽ നിന്ന് കിട്ടിയിരുന്നു അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പിയായി അപ്പോൾ അതേപോലെ തന്നെ ഈ വർഷവും ഞങ്ങൾ ഈ ബുഡ് ക്യാമ്പുകൾ പല സ്കൂളുകളിലും ഒരു രണ്ട് മാസമായിട്ട് ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ സ്കൂളുകളിലും ഇതിൻ്റെ അവയർനെസ് ക്ലാസ്സുകൾ നടത്തും ത്തിരുന്നു നല്ല റെസ്പോൺസാണ് ഒരു ത്രീ തൗസൻഡ് പ്ലസ് ആപ്ലിക്കേഷൻസ് ഇപ്പം തന്നെ വന്നിട്ടുണ്ട് അപ്പം നമ്മൾ അതിൻ്റെ പ്രോസസ്സൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഓൾറെഡി ജാൻസൺ ജൻസൺ സാർ പറഞ്ഞിരുന്നു ഇതിന് നമുക്കിപ്പോൾ ഒരു ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നാസ കുറെ ചലഞ്ചുകൾ റിലീസ് ചെയ്തിരിക്കുകയാണ് അവർക്ക് ക്വസ്റ്റ്യൻസ് അന്വേഷിച്ച് കുട്ടികൾക്ക് എവിടെയും പോകേണ്ട ഒരു മുപ്പത് ചലഞ്ചുകൾ നാസ റിലീസ് ചെയ്തിട്ടുണ്ട് അതിന് വേണ്ട സൊല്യൂഷൻസ് നമ്മൾ ഡെവലപ്പ് ചെയ്ത് കണ്ടുപിടിക്കുക അതാണ് എൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് എന്നിട്ട് ഇത് ഡെവലപ്പ് ചെയ്ത് സൺഡേ ഈവനിങ് അവരുടെ സൈറ്റിൽ ഈ സൊല്യൂഷൻ സബ്മിറ്റ് ചെയ്യുക ചെയ്യുന്നത് അത് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് കിട്ടുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഇതിൽ നിന്ന് ഇത് ഓവറോൾ വേൾഡ് നടക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഇതിൽ ഈ ഫൈവും സിക്കിനും സിക്സിനും ജ്യോതിയിൽ മാത്രമല്ല ഓവറോൾ വേൾഡ് നടക്കുന്ന ഒരു പ്രോഗ്രാമാണ് അതിൽ നിന്ന് ഒരു പത്ത് ഗ്ലോബൽ വിന്നേഴ്സിനെ നാസ ചൂസ് ചെയ്യും നാസ ചൂസ് ചെയ്തിട്ട് അവർക്ക് കിട്ടുന്നത് അവരെ നാസയിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് അപ്പോൾ അത്രയും ഒരു ബിഗ് ആണ് കുട്ടികൾക്ക് കിട്ടാൻ പോകുന്നത് അപ്പോൾ അതിൻ്റേതായ സ്പിരിറ്റിൽ കുട്ടികളത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട് അതുപോലെ ഈ പ്രാവശ്യത്തെ കഴിഞ്ഞ പ്രാവശ്യത്തെ ടീം ഇതിൻ്റെ തീം എന്ന് പറയുന്നത് ലെറ്റ്സ് എക്സ്പ്ലോർ ഓപ്പൺ സയൻസ് ടുഗെദർ എന്നായിരുന്നു ഒരു സയൻസിനെ എങ്ങനെ നമ്മൾക്ക് കുട്ടികൾ മീൻ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുമെന്നാണ് നാസ തന്ന ഒരു ക്വസ്റ്റ്യനിങ് എന്നുള്ളത് പക്ഷേ ഈ പ്രാവശ്യം എന്ന് പറയുന്നത് ഈ പ്രാവശ്യത്തെ എന്ന് പറയുന്നത് സൺ ടച്ചസ് എവറിത്തി എന്നാണ് അപ്പോൾ നമുക്കിപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ള ചലഞ്ചുകളെല്ലാം സണ്ണിന് ബേസ് ചെയ്തിട്ടുള്ള ചലഞ്ചുകളാണ് അപ്പോൾ അതിന് പിന്നെ ഇതിന് വേണ്ടത് കോഡിംഗ് വേണമെന്നൊരു നിർബന്ധവും സാധാരണ ആൾക്കാർക്ക് വരെ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം ഒരു കർഷകന് വരെ ഈസി ആയിട്ട് ഈസിയായിട്ടതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം വേണ്ട സൊല്യൂഷൻ ഒരു സ്റ്റോറി രൂപത്തിൽ വേണമെങ്കിൽ പ്രസന്റ് ചെയ്യാം അതല്ലെങ്കിൽ ഒരു ഡോക്യുമെൻറ്റേഷൻ പോലെ അല്ലെങ്കിൽ ഒരു അനിമേഷൻ ക്രിയേറ്റ് ചെയ്യാം ഏത് പ്ലാറ്റ്ഫോം വേണമെങ്കിലും യൂസ് ചെയ്യാം എന്നുള്ളതാണ് ഈ ഹാക്കത്തോണ്ട് പ്രത്യേകത എന്നുള്ളത് അപ്പോൾ നല്ലൊരു സ്പിരിറ്റിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത് എസ് നൗ ത്രീ തൗസൻഡ് മുകളിലേക്ക് ആപ്ലിക്കേഷൻസ് ആയി കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോഴും ഇന്നും ബുഡ് ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പം അതിൻ്റെ എല്ലാ ഫൈനൽ ാര്യങ്ങള് ഞങ്ങള് ഇവിടുത്തെ ഇന്റേർണൽ കാര്യങ്ങളെല്ലാം ചെയ്തു കൊണ്ടിരിക്കുകയാണ് എല്ലാ ഫെസിലിറ്റിയും നമ്മൾ മീൻ അറ്റ് എ ടൈം ഒരു ത്രീ തൗസൻഡ് സ്റ്റുഡൻസ് ഒക്കെ ഇവിടെ വരിക എന്ന് പറഞ്ഞാൽ ഹാൻഡിൽ ചെയ്യാൻ ഞങ്ങൾക്കും കുറച്ച് ബുദ്ധിമുട്ടാണ് ബട്ട് കോളേജ് ഞങ്ങൾക്ക് അത്രയധികം സപ്പോർട്ടാണ് തന്നിരിക്കുന്നത് നമുക്ക് ഫിനാൻഷ്യൽ ആയിട്ട് നമുക്ക് അവിടെ ഹെൽപ്പ് ചെയ്യേണ്ടിവരും നൈറ്റ് അവർക്ക് ഇവിടെ സ്റ്റേ അറേഞ്ച് ചെയ്യേണ്ടി വരും ഫുഡുകൾ അറേഞ്ച് ചെയ്തേണ്ടി വരും എല്ലാ രീതിയിലും ഞങ്ങൾ അവരെ എല്ലാ ഫെസിലിറ്റി നമ്മൾ അവർക്ക് കൊടുക്കുന്നുണ്ട് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു സി സി വി ന്യൂസ്